Instagram ഇൽ story ഇടുന്ന സമയത്ത് എങ്ങനെയാണ് കുറച്ച് പേരിൽ നിന്ന് hide ചെയ്തുകൊണ്ട് story ഇടുന്നത് എന്ന് നോക്കാം. നിങ്ങൾ Instagram ഇൽ story ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ story കാണണ്ടാത്ത ആളുകളുടെ ലിസ്റ്റ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾക്ക് സ്റ്റോറികൾ ഇടാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ Instagram ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിലായിട്ട് വന്നതിന് ശേഷം നിങ്ങൾ ഓൾറെഡി story ഇട്ടിരിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ story നോക്കുക. അങ്ങനെ story നോക്കുന്ന സമയത്ത് story ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഇവിടെയായിട്ട് മൂന്ന് ഡോട്ടുകൾ കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറി സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂവിങ് എന്ന് പറയുന്നതിന് താഴെയായിട്ട് hide story ഫ്രം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നവരുടെ നിങ്ങളെ ഫോളോ ചെയ്യുന്നവരുടെയൊക്കെ ലിസ്റ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആരൊക്കെയാണോ നിങ്ങൾക്ക് ഈ സ്റ്റോറിയിൽ നിന്ന് hide ചെയ്ത് വെക്കേണ്ടത് അവരുടെ ലിസ്റ്റുകൾ നിങ്ങൾക്ക് റെഡിയാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. hide ചെയ്യേണ്ട ആരാണോ അവരുടെ നെയിം ഒന്നെങ്കിൽ എൻ്റർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ആ പേഴ്സൺ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് hide story എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ആ ആൾ ആഡ് ആയതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ത്രീ പേഴ്സൺസിനെയാണ് ഞാൻ hide ചെയ്തിരിക്കുന്നത്. അത് ത്രീ പീപ്പിൾ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അവിടെ ആയിട്ട് ഡൺ കൊടുത്ത് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ story ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല, അപ്പോൾ അതിന് മുമ്പാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വന്ന് മൂന്ന് വരകളായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെറ്റിങ്സ് ആൻഡ് ആക്ടിവിറ്റി എന്നുള്ളതിലോട്ട് വന്നതിന് ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ hide story and live എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം hide story and live from എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരൊക്കെയാണോ നിങ്ങൾക്ക് hide ചെയ്യേണ്ടത് അവരുടെ ലിസ്റ്റ്, അല്ല എന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെർച്ച് ചെയ്തതിന് ശേഷം അത് നിങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ hide ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചവരെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെയാണ് ഒഴിവാക്കേണ്ടത് അവരുടേത് ടിക്ക് മാറ്റിയതിന് ശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ സ്റ്റോറിയും ലൈവൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് Instagram യൂസ് ചെയ്യുന്നവർക്ക് അവരുടെ story hide ചെയ്യുന്നതും അൺഹൈഡ് ചെയ്യുന്നതും. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.